അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് ഒരല്പം നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തറാവീഹ് നിസ്കാരങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. ഈ സമയത്ത് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, തറാവീഹ് നിസ്കാരം എന്നത് 4 മദ്ഹബുകളിലും 20-ൽ താഴെ തറാവീഹ് നിസ്കാരം ഇല്ല എന്നത്. അതുകൊണ്ട് തന്നെ തറാവീഹ് 20 റക്അത്താണെന്നുള്ള വിശ്വാസത്തെ അംഗീകരിച്ചുകൊണ്ട്, ആ കാര്യം അംഗീകരിച്ചുകൊണ്ട് 8 നിസ്കരിച്ചാലും 6 നിസ്കരിച്ചാലും ഒക്കെ നമുക്ക് തറാവീഹിന്റെ നിസ്കരിച്ചതിന്റെ കൂലി നമുക്ക് കിട്ടും. എന്നാൽ 8 തറാവീഹ് എന്ന വിശ്വാസപ്രകാരം അവൻ 8 നിസ്കരിച്ചാലും 6 നിസ്കരിച്ചാലും അതിന് തറാവീഹിന്റെ കൂലി കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. കാരണം അടിസ്ഥാനപരമായി അതിന്റെ തത്വത്തെ അംഗീകരിക്കണം. അതിന്റെ വിശ്വാസപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കർമ്മങ്ങളുടെ ആ തലത്തെ അംഗീകരിക്കുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ ആ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലായി സ്വീകരിക്കപ്പെടുന്നത്. പരിശുദ്ധ ഇമാം ബുഖാരി തങ്ങൾ തന്നെ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ കാണാം, ഇന്നമൽ അഅമാലു ബിന്നിയ്യ, നിയ്യത്തുകൾ കൊണ്ടാണ് അമലുകൾ സ്വീകരിക്കപ്പെടുന്നത്. നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കർമ്മങ്ങളുടെ സ്വീകാര്യതയും അസ്വീകാര്യതയും ഒക്കെ കണക്കാക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട വിശ്വാസികൾ, തറാവീഹ് നിസ്കരിക്കണം. കാരണം അത് നമ്മുടെ ചൈതന്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഊട്ടിയുറപ്പിക്കാൻ വീടുകളിൽ സഹോദരിമാരും കുട്ടികളും വളരെ ചെറിയ കുട്ടികളും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തുന്ന ജമാഅത്ത് നിസ്കാരത്തിലൂടെയും അതുപോലെ തന്നെ അവരെയൊക്കെ കൂട്ടി നിസ്കരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരു വലിയ ഒരു കാര്യം നമുക്ക് നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമ്മുടെ മക്കളിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും തറാവീഹ് ജമാഅത്തായിട്ട് കൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. 20 റക്അത്താണ് ബി അശ്രി തസ്ലീമാത്തിൽ 10 സലാം വീട്ടിക്കൊണ്ടാണ് നമ്മൾ തറാവീഹ് നിസ്കരിക്കേണ്ടത്. ഈ രണ്ട് റക്അത്തുകളായിക്കൊണ്ടാണ് തറാവീഹ് നിസ്കരിക്കേണ്ടത്. രണ്ടിൽ കൂടുതൽ ഒരുമിച്ച് തറാവീഹ് നിസ്കരിക്കാൻ പാടുള്ളതല്ല. 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. ഇങ്ങനെ മാത്രമേ തറാവീഹിന്റെ രൂപം പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധ റമളാനിൽ വിശ്വസിക്കുകയും കൂലി പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ തറാവീഹ് നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങൾ നമ്മൾ കഴുകിക്കളയുകയാണ് ചെയ്യുന്നത്. അതാണ് നാം പരിശുദ്ധ റമദാനിൽ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള വലിയ ഒരു അവസരം തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മാസം നൽകിക്കൊണ്ട്, അതിനായൊരു മാസം നമുക്ക് നൽകിക്കൊണ്ട് അള്ളാഹു നമ്മെ ആദരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം, ഏ വിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ. എന്തിനാണ് നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടി. തഖ്വയുള്ളവരാവാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്. തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ട്, തറാവീഹ് നിസ്കരിച്ചുകൊണ്ട്, ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ ഇതിനെ കർമ്മങ്ങളെ കൊണ്ട്, ആരാധനാ കാര്യങ്ങൾ കൊണ്ട് ഇതിനെ സമ്പന്നമാക്കിക്കൊണ്ട് നീങ്ങുമ്പോഴാണ് മുത്തഖിയാകുന്ന ഇതിന്റെ അന്ത്യാഭിലാഷം, ഇതുകൊണ്ടുള്ള ഗായത്ത്, ഇതിന്റെ അവസാന ലക്ഷ്യം കൊണ്ട്, ഈ റമളാൻ കൊണ്ടുള്ള ലക്ഷ്യ സാക്ഷാത്കാരത്തിലേക്ക് പ്രിയമുള്ള വിശ്വാസികൾ എത്തിച്ചേരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ കൊണ്ട് അനുഗ്രഹീതരായിത്തീരുന്ന ലക്ഷ്യ സാക്ഷാത്കാരം ലഭിക്കുന്ന വിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.